ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് വേറെ ഒന്നുമല്ല, ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴ കാരണം ഇടിപൊട്ടി മരങ്ങളൊക്കെ വീണ് ആകെ വെള്ളമല്ല വെളിച്ചില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാനും എന്താ പറയുക അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം വൈഫൈ ഒക്കെ കട്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഈ എന്താ കലാപരിപാടിയൊക്കെ നടക്കുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പൊ ആ ഒരു വീഡിയോ ആണ്, ചെറിയൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മളിതേ ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഇപ്പൊ എവിടെ പോകണമെങ്കിലും ആദ്യം ഒരു സൂചി നൂലൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇപ്പൊ ഡ്രസ്സൊക്കെ ഫുള്ള് എന്താ പറയുക ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ജസ്റ്റ് നൂലൊക്കെ ഒന്ന് വലിച്ച് പറിച്ചെടുത്ത് ലൂസാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞാൻ ഏകദേശം എല്ലാ ഡ്രസ്സുകളും ഇതേപോലെ ലൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പോകാൻ നേരത്തെ നമുക്ക് ചിലപ്പോൾ ഇതിങ്ങനെ സ്റ്റിച്ച് അയക്കാനും സമയം കിട്ടില്ല. അപ്പൊ ഈ ഒരു ഡ്രസ്സ് മാത്രം ഞാൻ എന്തോ എങ്ങനെയോ വിട്ടുപോയി. അപ്പൊ ഇതേ നമ്മളിത് പോവാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. അപ്പൊ ഞാനും ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ സ്കൂളിലാണ്. ഇന്ന് സ്കൂളിലൊരു ദിവസമാണ് കേട്ടോ. അപ്പൊ എന്താ പറയുക, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ എന്താ പറയുക 8 10 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഡ്രസ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ലൂസാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഡ്രസ്സ് ഫിറ്റിലിടുമ്പോൾ ഭയങ്കര ശ്വാസം മുട്ടണ പോലെയൊക്കെ ഫീൽ ആവും കേട്ടോ. അപ്പൊ മാക്സിമം ലൂസിലാണ് ഞാൻ ഇടാറ്. അപ്പോഴേ ഒരു എന്താ പറയുക കംഫർട്ടായിട്ട് തോന്നുള്ളൂ. ഇത് ഏതോ ഒരു പെരുന്നാക്കെടുത്ത ഡ്രസ്സാണ് കേട്ടോ. അമ്മ എന്തോ ആയിക്കണം, അപ്പൊ എന്താണ് എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമുക്കൊരു പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകലുണ്ട് കേട്ടോ. അതിന് പോകാൻ വേണ്ടി റെഡി ആവാണ്. തൊട്ടടുത്ത വീട്ടിലാണ്, അതുകൊണ്ട് വലിയ എന്താ ഒരുപാടുമുള്ള വസ്ത്രത്തിന്റെ ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഇട്ടാ. പിന്നെ ഇപ്പം പണ്ടത്തെ പോലെ ഡ്രസ്സ് ഇങ്ങനെ ഇടാനും ഒരുങ്ങി ഇറങ്ങാനും മേക്കപ്പ് ഇടാനുള്ള ഒരു എന്താ പറയാ ഇതില്ല, താല്പര്യമില്ല കേട്ടോ. എങ്ങനെയൊക്കെ ഇറങ്ങിയാൽ മതി എന്നുള്ളൊരു മൈൻഡാണ്. അപ്പൊ ഡ്രസ്സ് ഒക്കെ റെഡിയാക്കി. പിന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് പുട്ടിയടിക്കണം. തൊട്ടടുത്ത വീട്ടിലായതുകൊണ്ടൊക്കെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് കുറച്ച് വേറെ ലെവലിൽ കുറച്ച് പൗഡർ മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒരു പരിപാടിയില്ല. ഇനിയിപ്പോൾ മുടിയൊക്കെ ഒന്ന് കെട്ടണം, വേറെ പണി. ചെക്കനെ അത് നമ്മൾ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തോന് എനിക്കും വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്താലും എനിക്ക് വേണ്ടി വരും കേട്ടോ. അപ്പൊ നമ്മൾ അറിയാം, ഞാൻ ചിലപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഇടുമ്പോൾ പറയും എനിക്കും വേണം കുറച്ച് എന്ന് പറഞ്ഞിട്ട് എനിക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി എല്ലാവർക്കും ഉണ്ട് കേട്ടോ ഈ ഒരു പരിപാടി, താത്താർക്കൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ കാത്തിരുന്ന് നമുക്ക് ഇറങ്ങണം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇറങ്ങാൻ നേരത്ത് ഭയങ്കര മഴയായി കേട്ടോ. അപ്പൊ എന്താ പറയാ ഒരു ഉച്ച ടൈമിലാണ് നമ്മൾ ഇറങ്ങാൻ ഉദ്ദേശിച്ചത്. ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഭയങ്കര മഴയാണ്. അപ്പൊ ഇനി മഴ തോർന്നിട്ട് പോവാന്നുള്ളൊരു എന്താ പറയാ തീരുമാനമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. പിന്നെ എല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്താ പറയുക അടുത്ത വീട്ടിലാകുമ്പോൾ നമ്മൾ അയൽവാസികൾക്കൊക്കെ ഉണ്ടാവല്ലോ. അപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാന്ന് കരുതി. അപ്പൊ എന്താ പറയാ അപ്പൊ എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ മഴ ഇങ്ങനെ പോവോന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇസുവിന് മഴ കൊണ്ട് പോകണം കേട്ടോ ഇഷ്ടം. ഞാൻ കുട പിടിക്കുക, നമുക്ക് കുടയിൽ പോകാന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കിങ്ങനെ വെള്ളത്തിൽ കളിച്ച് ഇങ്ങനെ തെന്നി തെറിച്ച് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഓനക്കതാണ് താല്പര്യം. പക്ഷെ നമ്മളിങ്ങനെ റെഡി ആയിട്ട് നനയാന്ന് പറയുമ്പോൾ ഭയങ്കര ഈറയാണ് എനിക്ക്. അപ്പൊ ഞാൻ മഴയൊക്കെ പോയിട്ട് ഇങ്ങനെ പോകാന്ന് കരുതിയിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നത് നോക്കിയിരിക്കുകയാണ് കേട്ടോ.
മഴ മാറിയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അയൽവാസികളൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ടാണ് നമ്മളെ യാത്ര. നമ്മുടെ ഈ ഏരിയയിൽ കുറേ വീടുകളുണ്ട് കേട്ടോ, തിങ്ങിത്തിരക്കിയ വീടുകളാണ്. അപ്പം എല്ലായിടത്തും അയൽവാസികൾക്കൊരു പഞ്ഞമില്ല. അപ്പൊ എല്ലാവരും കൂട്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള രാധ ചേച്ചിയുടെ വീട്ടിലാണ് ഫംഗ്ഷൻ. പോണ വഴിക്കൊരു കിണറുണ്ട്. അതുകൊണ്ട് കുട്ടികളൊക്കെ ഇതുവഴി പോണ ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ വെഴുക്കാതെ നമ്മൾ മെല്ലെ ആ വീടിന്റെ ബാക്കിലെത്തി അകത്ത് കയറി എന്താ പറയാ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പൊ ഇങ്ങനെ കറണ്ട് പോയി. ഇവിടെ കുറെ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വളകാപ്പ് പോലെയൊക്കെ. അപ്പൊ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ട് നേരെ ഇങ്ങോട്ടാണ് കേട്ടോ വന്നത്. അപ്പൊ നല്ല നെയ്ച്ചോറും പിന്നെന്താ ചിക്കൻ ചില്ലിയും ചിക്കൻ കറിയും ഒക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. മഴ കാരണം ഒരു ടാർപ്പായൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പുറത്തും ഉള്ളിലൊക്കെ ആയിട്ടാണ് ഫുഡ് കഴിച്ചത്. പിന്നെ പെണ്ണിറങ്ങി, എനിക്ക് വല്ലാതെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ അത് നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവരുടേതായിട്ടുള്ള കുറച്ച് എന്താ പറയാ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് എല്ലാം കഴിഞ്ഞു. പിന്നെ അവര് വന്നവരൊക്കെ പോയി. കുറച്ചു നേരം അവിടെ ഇരുന്നു. കറണ്ടൊക്കെ പിന്നെ എപ്പോഴാണ് കേട്ടോ വന്നത്. മഴ കാരണം കറണ്ടിനൊന്നും വലിയ ഗ്യാരണ്ടി ഇല്ല. അപ്പൊ കറണ്ട് വരാനൊന്നും കാത്തിക്കാതെ അവർക്ക് ഇത്ര സമയത്തിനകത്ത് ഇറങ്ങണം എന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവർ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ചെക്കനും കുറച്ച് ബലൂണൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് പിന്നെ ബലൂണൊക്കെ കണ്ട് അവിടെ നിന്ന് പറിക്കാന്നുള്ള മൈൻഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. പോണ വഴിക്ക് ഒരു ബലൂൺ പൊട്ടും ചെയ്തു. ഇവള് ലഡുവൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. അങ്ങനെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഞാൻ ആദ്യം പോന്നു കേട്ടോ. പിന്നെയാണ് താത്തിമ്മയൊക്കെ പിന്നാലെ വന്നത്. നമ്മുടെ വീട്ടിലെത്തി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഓഫായി കിടക്കണം. അർഷാക്കുനും പണിയുണ്ടായിരുന്നു. അർഷാക്കുനുള്ള ഫുഡൊക്കെ ഞാൻ അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അർഷാക്ക് വന്ന് ഫുഡൊക്കെ കഴിച്ചത് ഫസ്റ്റിലാണ്. സിദ്ദിഖാക്കി ഇവിടെ തന്നെയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ എല്ലാവരും ഇതേ സ്കൂൾ വിട്ട് വന്ന കുട്ടികളുമായിട്ടുള്ള വക്കാണങ്ങളിലാണ്. പിന്നെ പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ കറണ്ട് ഇല്ല ഇന്ന്. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ദിവസമാണ് കറണ്ട് പോയത്. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ കറണ്ട് വന്നത്. എന്തൊക്കെയോ എവിടൊക്കെ പൊട്ടി വീണിട്ട് ആകെ പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ വൈകുന്നേരം അങ്ങനെ പോയി. പിറ്റേ ദിവസം ഞാൻ എന്താ ഹോസ്പിറ്റലിൽ പോകണമെന്നാണ് കേട്ടോ വീഡിയോ എടുത്തത്. ശരിക്കും പറഞ്ഞാൽ തലേ ദിവസം തന്നെ പോകണമെന്ന് കരുതിയതാണ്. പക്ഷെ നമുക്ക് നെയ്ച്ചോറൊക്കെ തിന്നിട്ട് ആകെ കുഴങ്ങി. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു പിറ്റേ ദിവസം പോകാന്ന്, ബസ്സിലൊക്കെ പോകണ്ടേ. അപ്പൊ കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ള ഒരു ദിവസം തിരഞ്ഞെടുക്കാന്ന് കരുതി. പിന്നെ അന്നത്തെ ദിവസം ഭയങ്കര മഴയായിരുന്നു. അപ്പൊ പിറ്റേ ദിവസം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കറണ്ട് പോയപ്പോ ഞാൻ വീട്ടിലേക്ക് വന്നതാണ്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണല്ലോ എന്നൊക്കെ കരുതിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഞാനും ഉമ്മയും കൂടിയാണ് പോണത്. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്തൊരു ഉച്ചയ്ക്ക് ശേഷമാണ് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത സമയം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അർഷാക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അർഷാക്ക് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴാണ് പിന്നെ പോവുക വർക്കിന്. അപ്പൊ ആ ഒരു ടൈം നോക്കിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഡോക്ടർ 2 മണി മുതൽ 5 മണി വരെയൊക്കെ കേട്ടോ. നോക്കാം, മഴക്കാലം ആയതുകൊണ്ട് തന്നെ വീടിന്റെ ഗേറ്റിന്റെ മുകളിലൊക്കെ ഫുൾ ഡെക്കറേഷൻ ആണ്. മേലത്തെ ചേച്ചിയുടെ കുട്ടികളുടെ ഡ്രസ്സുകളാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എന്താ പറയാ ഒരു അലങ്കാര വസ്തുക്കളായിട്ട് നിങ്ങൾ തൂക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ മെയിൻ ചെയ്യരുത്. എല്ലാ വീടിലും ഇങ്ങനത്തെ തന്നെയാവും. കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെ ആവും കേട്ടോ അവസ്ഥ. കാരണം ഡ്രസ്സുകൾ ഉണങ്ങി കിട്ടാൻ നല്ല പണിയാണ്. അങ്ങനെ ഉമ്മച്ചി പർദ്ദയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഇസുവിനെ ഇവിടെ ഉറക്കി കിടത്തിയിട്ടാണ് ഞങ്ങൾ പോണത്. ഓനും കൂടെ കൊണ്ടുപോയാൽ ഓന് ബസ് കിടന്നുറങ്ങേ ചെയ്യുള്ളൂ. പിന്നെ ഇപ്പൊ ബസ് കിടത്തി ഉറക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ നല്ല ഫാനൊക്കെ കാറ്റൊക്കെ കൊണ്ട് ഉറങ്ങാലോ എന്ന് കരുതി ഓനവിടെ മെല്ലെ ഉറക്കിയിട്ടാണ് പോണത്. സയാൻ സ്കൂളിലാണ്. അപ്പൊ എന്താ പറയാ, അപ്പൊ ഞാനും ഉമ്മയും കൂടെ ഒറ്റയ്ക്ക് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇറങ്ങാണ് കേട്ടോ. നമ്മൾ അർഷാക്കുദ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആളിനിപ്പം എന്താ പറയാ, പണിക്കിറങ്ങിക്കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം കാണുമ്പോൾ കേട്ടോ ഫ്രീ ആവുള്ളൂ. അപ്പം സ്കൂട്ടിയിൽ പോവാന്നാണ് ആദ്യം കരുതിയത്. പിന്നെ എനിക്ക് എന്താ പറയാ, എനിക്കതാണ് ഇഷ്ടം. അർഷാക്കുവിന് പിന്നെ ടൈമില്ല, പണിയാണ്. പിന്നെ ബസ് പോവാന്ന് ഉമ്മയും പറഞ്ഞു, എന്താ പറയാ, കുറച്ച് മോട്ടിവേഷനൊക്കെ തന്നു. അപ്പം എന്ന് വിചാരിച്ചു എന്നാ ബസ് പോവാന്ന്. എങ്ങനെയാണെങ്കിലും യാത്ര എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പിന്നെ പറയണ്ട കേട്ടോ, ഭയങ്കര ക്ഷീണമായിരിക്കും. അങ്ങനെ എന്താ നമ്മൾ ബസ് ഇങ്ങനെ കാത്തു നിന്നിട്ടൊരു ബസ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒറ്റപ്പാലാണ് പോണത്. സൈഡ് സീറ്റ് തന്നെ കിട്ടി. എനിക്ക് സൈഡ് സീറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാം. 50 രൂപയാണ് വീടിന്റെ അവിടെ നിന്ന് വണ്ടി കയറിയാൽ ഒറ്റപ്പാലത്തേക്ക് കേട്ടോ. രണ്ടുപേർക്ക് അങ്ങനെ 50 രൂപയൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റായി ഇങ്ങനെ പ്രകൃതി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ മഴ പെയ്തത്. നമ്മുടെ ബസ്സിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ തിരക്കാണെങ്കിൽ തന്നെ സീറ്റിന് വലിയ പഞ്ഞൊന്നുമില്ല കേട്ടോ. ഗർഭിണി ആയതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റ് എവിടെയെങ്കിലും ഒപ്പിച്ചു തരും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, മഴ പെയ്തിടുമോ. അപ്പൊ അങ്ങനെ ഷട്ടറൊക്കെ അടച്ചിട്ട് കൂട്ടി കയറിയ പോലെ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വെയിൽ വന്നു. കാലാവസ്ഥ ഇങ്ങനെ മാറി മാറിയാണ്. അപ്പൊ അനങ്ങനടി മലയുടെ താഴെ കൂടെ കേട്ടോ നമ്മുടെ യാത്ര. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ മല ഇപ്പൊ കാണുമ്പോൾ എനിക്ക് തോന്നാം അപ്പൊ ഇത് പൊട്ടിത്തെറിച്ചാൽ എന്തുണ്ടാവും, അടിയിൽ കുറെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട സാധനമായിട്ട് ഞാൻ എപ്പോഴും എനിക്ക് മല കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, വെയിലായിരുന്നു. പിന്നെ നമ്മൾ മെല്ലെ റോഡൊക്കെ ക്രോസ് ചെയ്ത് കുറച്ച് നടക്കാണ്ട്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പൊ കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ ഒറ്റപ്പാലം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കേട്ടോ കാണിക്കണത്. പക്ഷെ ഡോക്ടർ ഹോസ്പിറ്റലിലല്ല കാണിക്കുക, ഞാൻ വീട്ടിലാണ്. അപ്പൊ ഇതാണ് ഡോക്ടർ വീട്, ഡോക്ടർ രാധയാണ് കേട്ടോ. അപ്പൊ അവിടെ ചെന്ന് നമ്മൾ ഡോക്ടറെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ദാഹം. അപ്പൊ നമ്മളൊരു ഹോട്ടലിൽ കയറി, സോറി ഹോട്ടലല്ല, ഒരു കടയിൽ കയറി ഐസ്ക്രീം ഷേക്ക് കുടിച്ചു കേട്ടോ. ബട്ടർ സ്കോച്ച് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബില്ല് കൊടുക്കാൻ നേരത്തെ ഈ സാധനം കണ്ടപ്പോൾ എനിക്ക് സൂന് ഓർമ്മ വന്നു. അത് കഴിഞ്ഞിട്ട് ഈ സാധനം കണ്ടപ്പോൾ എനിക്ക് സൂന് ഓർമ്മ വന്നു. എനിക്ക് കണ്ണുമുട്ടായൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞ കട മൊത്തം എനിക്കിഷ്ടമുള്ള സാധനങ്ങളായിരുന്നു. പിന്നെ എനിക്കിഷ്ടമുള്ളതൊക്കെ അപ്പുറത്ത് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിയിട്ടാണ് ഇറങ്ങിയത്. എന്താ പറയാ, ഓനുണ്ടെങ്കിൽ പിന്നെ ഓനിക്കില്ലാതെ വേണ്ടി വരും കേട്ടോ. അങ്ങനെ ഒരു സാധനമാണത്. അങ്ങനെ നമ്മൾ വീണ്ടും ബസ്സിലൊക്കെ കയറി വീട്ടിലേക്ക് പോവുകയാണ്. സൈഡ് സീറ്റ് തന്നെ അങ്ങോട്ട് പോകുമ്പോഴും കിട്ടിയിട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.